അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ജലഗതാഗതം എന്ന് പറയുന്ന ആശയമാണ്. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മാർഗമാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. അതായത് ഒരു ചരക്ക് ഗതാഗത മാർഗമാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് ജലഗതാഗതം. ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിൽ പൊതുവെ നദികളും തടാകങ്ങളും കായലുകളും ഒക്കെ ഉൾപ്പെടുന്നതിനാൽ തന്നെ ജലഗതാഗതം വളരെ സുഗമമായിട്ട് നടക്കും, ഇന്ത്യയിൽ നടക്കും. ഇന്ത്യയിൽ ജലഗതാഗതം പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ്. ഉൾനാടൻ ജലഗതാഗതമുണ്ട്, സമുദ്ര ജലഗതാഗതമുണ്ട്. ഉൾനാടൻ ജലഗതാഗതം എന്ന് പറയുമ്പോൾ ഇപ്പം കായൽ, അതുപോലെ നദീതീരങ്ങൾ, അത്തരത്തിലുള്ള തടാകങ്ങൾ, അതിലൂടെയുള്ള ജലഗതാഗതത്തെയാണ് ഉൾനാടൻ ജലഗതാഗതം എന്ന് പറയുന്നത്. സമുദ്രത്തെ ആശ്രയിച്ച് മാത്രമുള്ള ജലഗതാഗതത്തെയാണ് സമുദ്ര ജലഗതാഗതം എന്ന് അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ച ഒരു ഗതാഗത സംവിധാനമാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. പരിസ്ഥിതി മലിനീകരണം കുറവാണ്, ചെലവ് വളരെ കുറവായിട്ടുള്ള ഒരു ഗതാഗത മാർഗം കൂടിയാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. ഇനി ഉൾനാടൻ ജലഗതാഗതത്തിലേക്ക് വന്നാൽ ജലഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ പ്രദേശമാണ്. കാരണം ഉത്തരേന്ത്യൻ നദികളായിട്ടുള്ള സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും ഈ പറയുന്ന ഉൾനാടൻ ജലഗതാഗതത്തിന് വളരെ അനുയോജ്യമാണെന്ന് നമ്മൾ ആ ഉത്തരമഹാസമതലം പഠിച്ചപ്പോഴേ പറഞ്ഞതാണ്. വൻതോതിൽ ഉൾനാടൻ ജലഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ദക്ഷിണേന്ത്യൻ നദികളുമുണ്ട്. കൃഷ്ണ, കാവേരി, നർമ്മദ, ഗോദാവരി അത്തരത്തിലുള്ള നദികൾ നദികളും അവയുടെ പോഷക നദികളും ദക്ഷിണേന്ത്യയിൽ ഈ പറയുന്ന ജലഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, ഉൾനാടൻ ജലഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നദികളാണ്. ഇനി ജലഗതാഗതത്തിന് പേര് കേട്ട കനാലാണ് ബക്കിംഗ്ഹാം കനാൽ എന്ന് പറയുന്നത്. അത് ആന്ധ്ര, തമിഴ്നാട് പ്രദേശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന കനാലാണ് ബക്കിംഗ്ഹാം കനാൽ. അത് ഈ പറയുന്ന ഉൾനാടൻ ജലഗതാഗതത്തിന് പേര് കേട്ട കനാൽ സംവിധാനമാണെന്ന് പറയാം. അതുപോലെ ജലഗതാഗതത്തിന് അനുയോജ്യമായിട്ടുള്ള മണ്ഡോവി, സുവാരി നദികൾ എന്ന് പറയുന്നത് ഗോവയിലാണ്. ജലഗതാഗതത്തിന് അനുയോജ്യമായിട്ടുള്ള മണ്ഡോവി, സുവാരി നദികൾ ഗോവയിൽ കാണപ്പെടുന്നുണ്ട്. ഈ ഉൾനാടൻ ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട് ഉൾനാടൻ ജലഗതാഗതത്തെ കൺട്രോൾ ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിന് നിലവിൽ വന്ന ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയാണ്. അപ്പോൾ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയാണ് ഉൾനാടൻ ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് ഇത് നിലവിൽ വന്നത്. നോയിഡയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്. നോയിഡ, ഉത്തർപ്രദേശിലെ നോയിഡ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതാണ് ഉൾനാടൻ വാട്ടർവേസ് അതോറിറ്റി എന്ന് പറയുന്നത്. അതായത് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി എന്ന് പറയുന്നത് inland inland waterways authority of India എന്നാണ് അറിയപ്പെടുന്നത്. Inland waterways authority of India. എന്നാൽ നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് N I N I national inland navigation institute സ്ഥിതി ചെയ്യുന്നത് പാട്നയിലാണെന്ന് പറയാം.
ഇനി ജലഗതാഗതം, പ്രധാനപ്പെട്ട ജലഗതാഗതവും അവയുമായിട്ട് ബന്ധപ്പെട്ട നദികളും അവയുടെ നീളവും ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജലപാത എന്ന് പറയുമ്പോൾ നാഷണൽ വാട്ടർ വേസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എൻ ഡബ്ല്യു വൺ ആണ്. അപ്പോൾ എൻ ഡബ്ല്യു വൺ ആണ് ആദ്യത്തേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് എൻ ഡബ്ല്യു വണ്ണ് പ്രഖ്യാപിക്കുന്നത്. എൻ ഡബ്ല്യു വണ്ണ് പ്രഖ്യാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അത് ഗംഗാ നദിയിലും അതിന്റെ പോഷക നദികളിലുമാണ് ഈ പറയുന്ന ദേശീയ ജലപാത വണ്ണ് കാണപ്പെടുന്നത്. എൻ ഡബ്ല്യു വണ്ണ് കാണപ്പെടുന്നത് ഗംഗാ നദിയിലും അതിന്റെ പോഷക നദിയിലുമാണ് എൻ ഡബ്ല്യു വണ്ണ് കാണപ്പെടുന്നത്. അത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളത്തിൽ പോകുന്ന ഒരു ജലപാതയാണ്. അത് അലഹബാദ്, ഉത്തർപ്രദേശിലെ അലഹബാദിനെയും ഹാൽഡിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. അലഹബാദ് ഹാൽഡിയാണ് എൻ ഡബ്ല്യു വൺ എന്ന് പറയുന്നത്. അത് ഗംഗാ നദിയിലാണ് കാണപ്പെടുന്നത്. അടുത്തത് എൻ ഡബ്ല്യു ടു എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. അത് സാദിയ ധൂബ്രി പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാതയാണ്. അപ്പോൾ ദേശീയ ജലപാത എൻ ഡബ്ല്യു ടു എന്ന് പറയുന്നത്, നാഷണൽ വാട്ടർവേസ് ടു എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. അത് സാദിയ ധൂബ്രി പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാതയാണ്. ഇനി എൻ ഡബ്ല്യു ത്രീ ആണ്. അത് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു ത്രീ എന്ന് പറയുന്നത്. അത് വെസ്റ്റ് കോസ്റ്റ് കനാലിലാണ് കാണപ്പെടുന്നത്. വെസ്റ്റ് കോസ്റ്റ് കനാലിൽ അത് കൊല്ലം കോഴിക്കോട് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇതാണ് എൻ ഡബ്ല്യു ത്രീ എന്ന് പറയുന്നത്. ഇനി എൻ ഡബ്ല്യു ഫോർ ഉണ്ട്. അത് ഗോദാവരി കൃഷ്ണ നദിയിലാണ് കാണപ്പെടുന്നത്. അത് കാക്കിനട പുതുച്ചേരി സ്ഥലങ്ങളെ തമ്മിൽ ബന്ധി ബന്ധിപ്പിക്കുന്നതാണ്. കാക്കിനട പുതുച്ചേരി എന്ന് പറയുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എൻ ഡബ്ല്യു ഫോർ എന്ന് പറയുന്ന ദേശീയ ജലപാത എന്ന് പറയുന്നത്. ഇനി എൻ ഡബ്ല്യു ഫൈവ് എന്ന് പറയുന്നത് ഈസ്റ്റ് കോസ്റ്റ് കനാലിലാണ് കാണപ്പെടുന്നത്. അത് ബ്രാഹ്മണി എന്ന് പറയുന്ന സ്ഥലത്തെ മഹാനദി ഡെൽറ്റ പ്രദേശവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയ ജലപാതയാണ്. എൻ ഡബ്ല്യു ഫൈവ് എന്ന് പറയുന്നത് ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജലപാതയാണ് എൻ ഡബ്ല്യു ഫൈവ് എന്ന് പറയുന്നത്. അതായത് പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിക്കുന്ന ബ്രാഹ്മണി എന്ന് പറയുന്ന സ്ഥലവും അതുപോലെ മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയുമായിട്ട് ഇവ രണ്ടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ജലപാതയാണ് ദേശീയ ജലപാത ഫൈവ് എന്ന് പറയുന്നത്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് എൻ ഡബ്ല്യു ഫൈവ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ദേശീയ ജലപാതകൾ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തുറമുഖങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒരുപാട് തുറമുഖങ്ങളുണ്ട്. ഇന്ത്യയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരു നൂറ്റി എൺപത്തി അഞ്ച് കൂടുതൽ തുറമുഖങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് തുറമുഖങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് കാൻഡ്ല തുറമുഖം ആദ്യം പറയാൻ പോകുന്നത് കാൻഡ്ല തുറമുഖമാണ്. ഇതിനെ ദീൻദയാൽ തുറമുഖം എന്നും അറിയപ്പെടാറുണ്ട്. അപ്പൊ കാൻഡ്ല തുറമുഖം അതിനെ ദീൻദയാൽ തുറമുഖം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ഈ പറയുന്ന കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കാൻഡ്ല തുറ തുറമുഖം. അതുപോലെ തന്നെ ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്ന തുറമുഖമാണ് കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. കറാച്ചി തുറമുഖത്തിന് പകരമായിട്ട് നിർമ്മിച്ച ഒരു തുറമുഖമാണ് ഈ പറയുന്ന കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. കറാച്ചി തുറമുഖത്തിന് പകരമായിട്ട് നിർമ്മിച്ച ഒരു തുറമുഖമാണ് കാൻഡ്ല തുറമുഖം.
ഗൾഫ് ഓഫ് കച്ചിൽ ആണ് ഈ പറയുന്ന കാൻഡ്ല തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഗൾഫ് ഓഫ് കച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു തുറമുഖമാണ് കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ തുറമുഖമാണ് കാൻഡ്ല തുറമുഖം, അല്ലെങ്കിൽ അതിനറിയപ്പെടുന്ന മറ്റൊരു പേര് ദീൻദയാൽ തുറമുഖം എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര തുറമുഖം കൂടിയാണ് ഈ തുറമുഖം. അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മേജർ തുറമുഖമാണ് കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുറമുഖം എന്ന് പറയുമ്പോൾ മേജർ തുറമുഖങ്ങളുണ്ട്, മൈനർ തുറമുഖങ്ങളുണ്ട്. അപ്പോൾ ഇത് കാൻഡ്ല എന്ന് പറയുന്നത് ഒരു മേജർ തുറമുഖമാണ്. ഇനി ഗുജറാത്തിലെ, നമ്മൾ പറഞ്ഞു ഗുജറാത്തിലാണ് ഗുജറാത്തിലാണ് കാണപ്പെടുന്നത്, ഗുജറാത്തിലെ ഗൾഫ് ഓഫ് കച്ചിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഗുജറാത്തിലെ കച്ച് മേഖലയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഗുജറാത്തിലെ ഏക മേജർ തുറമുഖവും കൂടിയാണ് ഈ പറയുന്ന കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിൽ ആദ്യമായി എക്സ്പോർട്ട് പ്രോസസ്സിംഗ് സോൺ ആരംഭിച്ച തുറമുഖം കൂടിയാണ് കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു തുറമുഖമാണ് കാൻഡ്ല തുറമുഖം, ഗുജറാത്തിലാണ് കാണപ്പെടുന്നത്. ഇനി നവശേവ തുറമുഖമാണ്. അപ്പൊ നവശേവ തുറമുഖം എന്ന് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റു തുറമുഖം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് നവശേവ തുറമുഖം എന്ന് പറയുന്നത്. കാൻഡ്ല തുറമുഖം എന്ന് പറയുന്നത് ദീൻദയാൽ തുറമുഖം എന്നാണ് അറിയപ്പെടുന്നത്. കാൻഡ്ല തുറമുഖത്തെ ദീൻദയാൽ തുറമുഖം എന്നറിയപ്പെടുന്നുവെങ്കിൽ നവശേവ തുറമുഖത്തെ ജവഹർലാൽ നെഹ്റു തുറമുഖം എന്നാണ് അറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ പോർട്ട് കാണപ്പെടുന്നത് നവശേവ തുറമുഖത്തിലാണ്. മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു തുറമുഖമാണ് നവശേവ തുറമുഖം എന്ന് പറയുന്നത്. ഇനി നമുക്ക് മുംബൈ തുറമുഖത്തിലേക്ക് വരാം. ഇന്ത്യയിലെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നതാണ് മുംബൈ എന്ന് പറയുന്നത്. കാരണം മുംബൈയെ കോട്ടൺ ഓഫ് പോളിസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം പരുത്തി കൂടുതലായും വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് മുംബൈ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്ന ഒരു തുറമുഖമാണ് മുംബൈ തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്തമായ തുറമുഖം കൂടിയാണ് മുംബൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം കൂടിയാണ് മുംബൈ തുറമുഖം എന്ന് പറയുന്നത്. ഇനി അടുത്തത് മർമഗോവയാണ്. ഇപ്പൊ തുറമുഖം ഇനി പറയാൻ പോകുന്നത് മർമഗോവയാണ്. ഗോവയിലെ ഏക മേജർ പോർട്ട് തുറമുഖമാണ് മർമഗോവയിലുള്ള തുറമുഖം. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം കൂടിയാണ് ഈ പറയുന്ന മർമഗോവയിലെ തുറമുഖം എന്ന് പറയുന്നത്. ഇനി അടുത്ത തുറമുഖമാണ് ന്യൂ ബാംഗ്ലൂർ തുറമുഖം എന്ന് പറയുന്നത്. ന്യൂ മാംഗ്ലൂർ തുറമുഖം കർണാടകയിലാണ്. പനമ്പൂർ തുറമുഖം എന്നറിയപ്പെടുന്ന ഒരു തുറമുഖമാണ് ന്യൂ മാംഗ്ലൂർ തുറമുഖം എന്ന് പറയുന്നത്. കർണാടകത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ഇത്. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ കൊച്ചി തുറമുഖമുണ്ട്. ശില്പി എന്ന് പറയുന്നത് റോബർട്ട് ബ്രിസ്റ്റോ ആണ് കൊച്ചി തുറമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏറ്റവും തെക്കായി സ്ഥിതി ചെയ്യുന്ന തുറമുഖം കൂടിയാണ് കൊച്ചി തുറമുഖം. ഈ കൊച്ചി തുറമുഖം വേമ്പനാട്ട് കായലിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പോർട്ട് കൊച്ചി തുറമുഖത്താണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായ കണ്ടെയ്നർ കപ്പൽ എത്തിയത് ഈ പറയുന്ന കൊച്ചി തുറമുഖമാണ്. ഇനി തൂത്തുക്കുടി തുറമുഖമുണ്ട്, തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് തൂത്തുക്കുടി തുറമുഖം. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖമാണ്. വി ഒ ചിദംബരം ചിദംബരനാർ തുറമുഖം എന്നും അറിയപ്പെടാറുണ്ട്. വി ഒ ചിദംബരനാർ തുറമുഖം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി അതുപോലെ ചെന്നൈയിൽ, തമിഴ്നാട് ചെന്നൈയിൽ ഒരു തുറമുഖമുണ്ട്. ദക്ഷിണേന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ചെന്നൈ തുറമുഖം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ആക്രമണത്തിനിരയായ തുറമുഖം കൂടിയാണ് ചെന്നൈ തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃത്രിമ തുറമുഖമാണ് ഈ പറയുന്ന ചെന്നൈ തുറമുഖം എന്ന് പറയുന്നത്. ഇനി എണ്ണൂർ തുറമുഖം എന്ന് പറയുന്ന തുറമുഖം. അതിനെ കാമരാജർ തുറമുഖം എന്നാണ് അറിയപ്പെടുന്നത്. എണ്ണൂർ തുറമുഖം കാമരാജർ തുറമുഖം എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ തുറമുഖമാണ് എണ്ണൂർ തുറമുഖം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കോപ്പറേറ്റ് കോപ്പറേറ്റീവ് തുറമുഖമാണ് എണ്ണൂർ തുറമുഖം എന്ന് പറയുന്നത്. ഇനി വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏക കരിബന്ധിത തുറമുഖമാണ് വിശാഖപട്ടണം എന്ന് പറയുന്നത്. ഇനി പാരാദീപ് എന്ന് പറയുന്ന ഒരു തുറമുഖമുണ്ട്, ഒഡീഷയിലാണ് കാണപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് കമ്മീഷൻ ചെയ്ത പ്രധാന തുറമുഖമാണ് ഈ പറയുന്ന പാരാദീപ് തുറമുഖം എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് പോർട്ട് ബ്ലെയർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് പോർട്ട് ബ്ലെയർ എന്ന് പറയുന്നത്. പതിമൂന്നാമത്തെ മേജർ പോർട്ട് തുറമുഖമാണ് പോർട്ട് ബ്ലെയർ. രണ്ടായിരത്തി പത്തിലാണ് ഇതൊരു പോർട്ട് ഈ ഒരു തുറമുഖം വന്നത്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം എന്നറിയപ്പെടുന്ന ഏതാണ്? ആ പിപാവാവാണ്. ഗുജറാത്തിലെ പിപാവാവാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ തുറമുഖം എന്ന് അറിയപ്പെടുന്നത്. ഇനി എന്താണ് സാഗർമാല പദ്ധതി എന്ന് നോക്കാം. ഇന്ത്യയിലെ തുറമുഖങ്ങളെ ആധുനീകരിക്കുന്നതിനും അവയെ തമ്മിൽ കോർത്തിണക്കിക്കൊണ്ട് ഇവ സുഗമമാക്കുന്നതിനും അവയെ തമ്മിലുള്ള ചരക്ക് നീക്കമൊക്കെ സുഗമമാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് സാഗർമാല പദ്ധതി എന്ന് പറയുന്നത്. ഇനി എന്താണ് സേതു സമുദ്രം പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന പാക് കടലിടുക്കുണ്ട്. ഈ പാക് കടലിടുക്കിലൂടെ ചരക്ക് കപ്പലുകൾ പോകുന്നതിനും വേണ്ടിയുള്ള കപ്പൽ കനാലുകൾ നിർമ്മിക്കുവാനുള്ള ഒരു പദ്ധതിയാണ് സേതു സമുദ്രം പദ്ധതി എന്ന് പറയുന്നത്. ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന തൂത്തുക്കുടിക്കാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്കിലൂടെ ചരക്ക് നീക്കം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സേതു സമുദ്രം പദ്ധതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഈ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയിട്ട് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട തുറമുഖങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇത് എന്ത് ഗതാഗതമാണ്? ആ ജലഗതാഗതമാണ് നമ്മൾ പറഞ്ഞത്.